Hello friends, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് പൈക ബസ് റോഡ്. ആ പള്ളിക്കത്തോട് പൈക ബസ് റോഡിൽ നിന്ന് പള്ളിക്കത്തോടിൽ നിന്നും 3.5 കിലോമീറ്ററോളം മാറി വാസ്തു ഉത്തമമായ സാധാരണക്കാർക്ക് പറ്റിയ 76 സെന്റ് സ്ഥലത്തിൻ്റെയും കയറി താമസിച്ചിട്ട് 4 വർഷം മാത്രം കഴിഞ്ഞ അടിപൊളി 2 ബെഡ്റൂം വാർക്ക വീടിൻ്റെയും വീഡിയോ ആണ്. വീടിൻ്റെ ദർശനം നേരെ വടക്കോട്ടേക്കാണ്. കിഴക്ക് വടക്ക് താന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ അടിപൊളി സ്ഥലമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്, പൈപ്പ് കണക്ഷൻ വേറെയുണ്ട്, അത്യാവശ്യം റബ്ബർ ആദായമുണ്ട്. അങ്ങനെ ഏത് സാധാരണക്കാർക്കും വാങ്ങിക്കാവുന്ന മനോഹരമായ 76 സെന്റ് സ്ഥലത്തുള്ള അടിപൊളി വീടാണ്. ഇതിനകത്ത് 6 സെന്റോളം റോഡ് വരുന്നുണ്ട്. പഞ്ചായത്ത് റോഡിൽ നിന്ന് ഏതാണ്ട് 100 മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. എല്ലാ വാഹനങ്ങളും വീട്ടിലെത്തുന്നതാണ്. അത്യാവശ്യം കുറേ കാലം കൂടിയൊക്കെ വെട്ടാവുന്ന റബ്ബർ ഇതിൻ്റെ അകത്തുണ്ട്. ചെലവിനുള്ള ആദായം ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഇവിടുത്തെ അതിരി കപ്പ കാണുന്ന സ്ഥലമാണ്. കിഴക്ക് വടക്കൻ ചായ്വുള്ള വാസ്തു ഉത്തമമായ അടിപൊളി സ്ഥലം, നല്ല ഏരിയയിൽ. മൊത്തത്തിൽ 76 സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ 43 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. ഈ വീടിൻ്റെ അകത്തൊരു കോമൺ ബാത്റൂമാണുള്ളത്. പുറത്ത് എക്സ്ട്രാ ഒരു ബാത്റൂം കൂടിയുണ്ട്. നല്ല എനർജിയുള്ള ഒരു സ്ഥലവും വീടുമാണ്. അങ്ങ് താഴെ കാണുന്ന ഇടവഴി വരെയാണ് അതിർത്തി വരുന്നത്. നമുക്ക് സ്ഥലത്തിൻ്റെ ഏരിയയൊക്കെ ഒന്ന് കാണാം. അത്യാവശ്യം ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള നാളികേരം ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നതാണ്. പ്ലാവൊക്കെ കായ്ച്ചു നിൽക്കുന്നു. ആണ് പുറത്തെ ബാത്റൂം വരുന്നത്. ഈ കാണുന്ന കല്ലാണ് അതിർത്തി വരുന്നത്.